ശ്രീ ജയേന്ദ്രൻ, എന്തുകൊണ്ടാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയുന്നത്?
കേൾക്കാമോ ശ്രീ അനിൽ നമ്പ്യാർ?
കേൾക്കാം, കേൾക്കാം,
ഹലോ.
കേൾക്കാം, പറഞ്ഞോളൂ.
അത് പിന്നെ ഓക്കെ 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 ഓക്കെ. നമ്മൾ ഇന്നലെ ബോംബെ ഹൈക്കോടതിയുടെ വിധി എല്ലാവരും കണ്ടതാണല്ലോ. ഇന്നെല്ലാവരും വായിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തതാണല്ലോ. ഇപ്പോൾ പിന്നെ ബഹുമാനപ്പെട്ട രാംകുമാർ സാറ് ഈ ചർച്ചയിലുണ്ട്. അദ്ദേഹത്തിന് അറിയാമല്ലോ, ഒരു നിയമത്തിലെ അടിസ്ഥാന പ്രമാണമുണ്ട്, ക്രിട്ടിസൈസ് ജഡ്ജ്മെൻറ്റ്സ് not judges. അത് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ തന്നെ അടിസ്ഥാന പ്രമാണമായിട്ട് എല്ലാവരും സ്വാംശീകരിച്ചിട്ടുള്ള ഒരു പ്രമാണം തന്നെയാണ്. ആ നിലയ്ക്കാണ് ഞാൻ ഈ വിഷയത്തിൽ താങ്കളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ജഡ്ജ്മെൻറ്റിനെയാണ് എനിക്ക് വിയോജിപ്പുള്ളത്, ഞാൻ വിമർശിക്കുന്നത്. അത് സംബന്ധിച്ച് ജഡ്ജിമാരെന്ത് പറഞ്ഞു, അല്ലെങ്കിൽ ആ ജഡ്ജിമാരാരൊക്കെയാണ്, അവരുടെ രാഷ്ട്രീയ പക്ഷപാതിത്വം എന്താണ് എന്നുള്ളത് എൻ്റെ കൺസേണേ അല്ല, ഞാൻ അതിലേക്ക് വരുന്നതുമില്ല. ഇത് പറയുമ്പോൾ ഇവിടെ പ്രാദേശികമായി ഇന്ത്യയിൽ എത്രത്തോളം വിഷയങ്ങളുണ്ട്, പിന്നെന്തിനാണ് നിങ്ങൾ ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള ഒരു വിഷയത്തിന്മേൽ പ്രതികരിക്കാൻ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആ ജഡ്ജ്മെൻറ്റിനെ ഏറ്റവും മിനിമം ഭാഷയിൽ ഔദ്ധത്യം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഞാനതേ പറയൂ, അതാണ് ഔദ്ധത്യം എന്ന് പറയുന്നത്. എന്താണ് ഇന്ത്യ, ഇന്നത്തെ ഇന്ത്യ എങ്ങനെയാണ് ആയിത്തീർന്നത് എന്നറിയാത്ത ആൾക്കാരല്ല ഈ ചർച്ചയിലിരിക്കുന്ന ഒരു പാനലിസ്റ്റും ആങ്കറായ താങ്കളും ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്ത് BJPയുടെ ഈ ABPS എന്ന് പറഞ്ഞ സംഗതി നടന്നല്ലോ അടുത്ത കാലത്ത്. പിന്നെ ബംഗളൂരുവിലടുത്ത് അഖില ഭാരതീയ ഒരു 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 പരിഷത്ത് സമ്മേളനം നടന്നല്ലോ. അവിടെ നിങ്ങൾക്കത് പിന്നെ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. അതിൻ്റെ രേഖകൾ ഒന്ന് വായിച്ചു നോക്കണം. അനിൽ നമ്പ്യാർ ഉൾപ്പെടെ വായിക്കണം എന്ന് ഞാൻ പിന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം ലോക സാഹചര്യങ്ങളെ സംബന്ധിച്ച് ആ സമ്മേളനം ഒന്നും പറയുന്നില്ലേ? എവിടെയാണ് ഈ കോടതി ഇതൊക്കെ നടക്കുമ്പോൾ അവരുടെ കണ്ണും കാതുമൊക്കെ എവിടെയാണ്? വിശദമായി പറയുന്നുണ്ടല്ലോ 10-42 പേജിൽ. ലോക സാഹചര്യങ്ങൾ, ഇന്ത്യൻ സാഹചര്യം, പ്രാദേശിക സാഹചര്യങ്ങൾ. അത് BJPയുടെ പ്രതിനിധിയായി ചർച്ചയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട പിന്നെ അഭിഭാഷകൻ ശ്രീ പത്മകുമാറും ഒന്ന് നോക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് രാഷ്ട്രീയ കക്ഷികൾ എന്നുള്ള നിലയ്ക്ക് അവരുടെ പേഴ്സ്പെക്റ്റീവ് വിശാലമാണ്. അത് പിന്നെ ഒരു ഗ്രാമത്തിലോ ഒരു സംസ്ഥാനത്തിലോ ദേശീയ തലത്തിലോ മാത്രമല്ല അവർ അത്തരം വീക്ഷണങ്ങൾ വിശകലനം ചെയ്യാറുള്ളത്, നിലപാടുകൾ സ്വീകരിക്കാറുള്ളത്. അത് ഗ്ലോബലിയാണ് അവരുടെ പെർസ്പെക്റ്റീവ് വരുന്നത്. അത് ആഗോള വീക്ഷണമാണ് വരുന്നത്. ആ ആഗോള വീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നിരവധി വിഷയങ്ങളിൽ അടിസ്ഥാനപരമായ നിലപാടുകൾ ഓരോ കക്ഷിയും എടുക്കാറുള്ളത്. അത് CPM ആദ്യമായിട്ടെടുക്കുന്ന നിലപാട് പോലെയാണ് ബോംബെ ഹൈക്കോടതിയുടെ പിന്നെ അഭിപ്രായ പ്രകടനങ്ങൾ കേട്ടാൽ വായിക്കുന്നവർ പ്രത്യക്ഷത്തിൽ തെറ്റിദ്ധരിക്കുക, ഇത് ആദ്യമായിട്ടാണ് ഇത്ര ഒരു വിധി വരുന്നതെന്നാണ്.
അല്ല, ആ വിധി വരുന്ന ആദ്യമാണ്. പക്ഷേ നിലപാടുകൾ സ്വീകരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾ വിവിധ വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കും. അതുകൊണ്ടാണല്ലോ പിന്നെ ജനപ്രാതിനിധ്യ നിയമം എന്നൊരു സംഗതി ഇന്ത്യയിൽ ഉള്ളത്. കോടതി ചോദിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് കോടതി ചോദിക്കുന്നു, നിങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൊരു കക്ഷിയല്ലേ? അത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഗവൺമെൻറ് കീഴിലല്ല, സ്വതന്ത്രമായൊരു ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്. അത് ജനപ്രാതിനിധ്യ നിയമപ്രകാരമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 1951. അതിൽ വ്യക്തമായ വ്യവസ്ഥകൾ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് അവർ ദേശദ്രോഹിയാകുന്നത് ഏതൊക്കെയാണ്, ഏതൊക്കെ അർത്ഥത്തിലാണ് എന്നതടക്കമുള്ളത് പറയുന്നുണ്ട്. ഞാനിത് ഇപ്പോൾ എടുത്ത് സൂചിപ്പിക്കാൻ കാരണം, അടുത്ത കാലത്ത് 2023 അല്ല സോറി 22-ലാണല്ലോ പിന്നെ PFIയെ നിരോധിക്കുന്നത്.
അല്ല, കോടതി ദേശദ്രോഹിയാണ് CPM എന്ന് പറഞ്ഞിട്ടില്ല. ദേശദ്രോഹിയാണെന്ന് പറഞ്ഞിട്ടില്ല. ദേശസ്നേഹം കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Be patriotic to the nation എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു സംശയമുണ്ട് കേട്ടോ,
അതെ അനിൽ നമ്പ്യാർ, ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയട്ടെ, താങ്കൾ അതിനനുവദിക്കുക. ഞാൻ കോടതി ദേശദ്രോഹിയാണെന്ന് പറഞ്ഞതായിട്ട് ഞാൻ ആരോപിച്ചിട്ടില്ല. എൻ്റെ വായിൽ വെറുതെ താങ്കൾ കമ്പിട്ട് കുത്താതിരിക്കുക എന്ന് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. കോടതി അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ ഈ ചർച്ചയിൽ പറഞ്ഞു ഇല്ലല്ലോ.
അല്ല, ദേശദ്രോഹത്തെക്കുറിച്ച് പറഞ്ഞു, അതുകൊണ്ടാണ്.
കോടതി CPM ദേശദ്രോഹിയായി പ്രഖ്യാപിച്ചു എന്നുള്ള അഭിപ്രായമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കങ്ങനെ അഭിപ്രായമില്ല. പക്ഷെ അല്ല, ദേശദ്രോഹം പാട്രിയോട്ടിക് ആവേണ്ടത് എന്തൊക്കെയാണ് അത് അദ്ദേഹം കോടതി പറയുന്നത്, ആ രണ്ടുപേരുടെ ഡിവിഷൻ ബെഞ്ച് പറയുന്നത്, പ്രാദേശികമായി എത്രത്തോളം പ്രശ്നങ്ങൾ ഇന്ത്യ നേരിടുന്നുണ്ട്, ആ പ്രശ്നങ്ങൾ നിലനിൽക്കെ നിങ്ങളെന്തിനാണ് പിന്നെ മൈലുകൾക്ക് അപ്പുറമുള്ള ഒരു പ്രശ്നം എടുത്ത് ചർച്ച ചെയ്യുന്നത്, ദേശസ്നേഹിയാകൂ എന്നാണ് പറയുന്നത്. അതാണ്, അതിനോടാണ് വിയോജിപ്പ്, അതിനോടാണ് പിന്നെ ആ നിലപാടിനോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്.
അല്ല, അതിലെന്താ തെറ്റ്?
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറയാൻ പിന്നെ ഒരു കോടതി ഏതാ അല്ല തെറ്റ്, ഞാൻ എൻ്റെ വിയോജിപ്പില്ല, ഞാൻ തെറ്റും ശരിയല്ലല്ലോ ഇവിടെ അളക്കാനിരിക്കുന്നത്.
അതിലെന്താ തെറ്റ്? കോടതിയുടെ പരാമർശത്തിൽ എന്താണ് തെറ്റ്?
എൻ്റെ സ്കെയിലൊന്നുമില്ല അനിൽ നമ്പ്യാർ, എൻ്റെ സ്കെയിലൊന്നും ഇല്ലെന്നേ. ഞാൻ എൻ്റെ വിയോജിപ്പുകൾ പറയാനാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു.
സ്കെയില് വേണ്ട, സ്കെയിലെടുക്കണ്ട, അല്ലാതെ അളക്കാം.
എൻ്റെ വിയോജിപ്പുകൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ ആദ്യമേ തുടക്കത്തിൽ സൂചിപ്പിച്ചു. ഏതാ
സ്കെയിലെടുക്കാതെ തന്നെ അളക്കാം.
അല്ല, ഞാൻ തെറ്റും ശരിയും പറയാനല്ലെന്നേ ഇരിക്കുന്നത്. എൻ്റെ കയ്യിൽ അത്തരം സ്കെയിലുകളുമില്ല സാർ.
ഒരു സംശയമുണ്ട്.
അതെ, ഞാൻ അളക്കാനേ ഇരിക്കുന്നില്ല. ഞാൻ എൻ്റെ വിയോജിപ്പുകൾ പറയുക എന്നുള്ളതിന് മാത്രമാണ് ഈ ചർച്ച പിന്നെ ഈ വേദി ഉപയോഗിക്കുന്നതും.
ആരിഫ് ഹുസൈൻ, ഒരു ചെറിയ സംശയമുണ്ട്.
ഞാൻ ആരാണ് തെറ്റും ശരിയും നിർണ്ണയിക്കാനൊന്നും എനിക്കൊരു അധികാരവുമില്ല.
താങ്കൾ വഴങ്ങുമെങ്കിൽ അദ്ദേഹത്തിന് ചോദിക്കാൻ അനുമതി നൽകാം.